ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ലൈവിലൊരു ഫൈറ്റ് നടന്നു കേട്ടോ. അതായത് നമ്മുടെ ജിൻ്റോയും ജാസ്മിനും തമ്മിലാണ് ഒരു ഫൈറ്റ് നടന്നത്. അതായത് കുക്കിംഗ് ടീമിൽ ഇപ്പോൾ ഉള്ളത്, അതായത് കുക്ക് ചെയ്യുന്നത് നമ്മുടെ ജിൻഡോ, നന്ദന, ജാസ്മിൻ, ഇവർ മൂന്നുപേരും കൂടിയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നമ്മുടെ ജാസ്മിൻ എന്തൊക്കെയോ കുക്കിങ്ങിന് സഹായിച്ചിരുന്നു. അതുപോലെ നന്ദനയും കുക്കിങ്ങിന് സഹായിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിൻ്റോയും ചോറ് വയ്ക്കാനൊക്കെ സഹായിച്ചിരുന്നു. അപ്പോൾ മൂന്ന് പേരും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ രാത്രിയിൽ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാസ്മിനും അതുപോലെ ജിൻ്റോയും നന്ദനയും കൂടെ എത്തി. അപ്പോൾ നമ്മുടെ നന്ദന ജാസ്മിനോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ദോശ ഉണ്ടാക്കാനുണ്ട്, അതായത് ഇവർ ഗോതമ്പിൻ്റെ ദോശയാണ്, ദോശ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാവ് കുഴച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഉടനെ പറഞ്ഞു, ആ മാവ് ഞാൻ കുഴച്ച് തരാം, കറി ജിൻഡോ ചേട്ടൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ജിൻഡോ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതല്ലേ അതിൻ്റെ ഒരു ന്യായം. ഇപ്പോൾ ഒരാൾ ദോശ ചുടുമ്പോൾ ബാക്കി രണ്ടുപേരും അതിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുക്ക് ചെയ്യാൻ നോക്കണം. അപ്പോൾ ഉടനെ ജാസ്മിൻ പറഞ്ഞു, അത് പറ്റത്തില്ല, ജിൻഡോ ചേട്ടൻ ഇന്നിവിടെ എന്ത് ജോലിയാണ് ചെയ്തേക്കുന്നത്, ഇച്ചിരി ചോറ് വെച്ചത് വലിയ കാര്യമാണോ, ഞാനിവിടെ സോയ വറുത്തു. അപ്പോൾ ജാസ്മിൻ പറയണം, ഞാനിവിടെ സോയ വറുത്തു, സോയ വറുക്കണമെങ്കിൽ എത്ര നേരം നിൽക്കണം, ഇളക്കിക്കൊണ്ട് എത്ര നേരം നിൽക്കണമെന്ന് അറിയാമോ എന്ന് ചോദിച്ചിട്ട് ഫൈറ്റ് തുടങ്ങി. ജാസ്മിൻ ഒന്നാമത്തെ കാര്യം കുക്ക് ചെയ്യാൻ ജോലി ചെയ്യുന്ന കാര്യം ജാസ്മിന് കഴിയത്തില്ല. നമ്മളത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കാണുന്നതാണ് ജാസ്മിന് കുക്ക് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന കാര്യമൊക്കെ ജാസ്മിന് ഭയങ്കര മടിയുള്ള കാര്യമാണ്. ജാസ്മിൻ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വായ്ത്താരി പറയുക, അല്ലെങ്കിൽ ചളി പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ ഗബ്രിയായിട്ട് മുട്ടിയുരുമി ഇരിക്കുക, അതൊക്കെയാണ് ജാസ്മിൻ്റെ ഹോബീസ്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, നിനക്ക് പറ്റില്ലെങ്കിൽ നീ പൊയ്ക്കോ, ഞങ്ങൾ ചെയ്തോളാം, ഞാനും നന്ദനയും കൂടി ചെയ്തോളാം, നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. ഉടനെ ജാസ്മിൻ കൊടുത്ത് ഭയങ്കര ചൂടാവുകയാണ്, ആ ജിൻഡോ ചേട്ടൻ ഇവിടെ എന്താണ് ചെയ്തത്? അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ 2 കുക്കറിൽ ചോറ് വെച്ചു, അരി 2 പ്രാവശ്യം കഴുകി, അങ്ങനെ 2 പാത്രത്തിൽ അരി കഴുകിയാണ് ഞാൻ അരി ചോറ് വെച്ചത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ജാസ്മിൻ പറയും, പിന്നെ ചോറ് വയ്ക്കുന്ന വലിയ കാര്യമാണ്, അപ്പോൾ സോയ വറുക്കുന്നത് എന്തോരം പാടാണെന്ന് അറിയാവോ, സോയ കഴുകി അത് വറുത്ത് എത്ര നേരം നിന്നിട്ട് അത് വറുത്തേന്നറിയാവോ, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് കുക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പെണ്ണല്ലേ, അപ്പോൾ ഒരാണുമായിട്ട് ഈ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഇതിനും വേണ്ട ഒച്ചയും ബഹളവും ഇടേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ പെൺപിള്ളേർ, നമുക്കിപ്പോൾ നമ്മൾ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ അങ്ങും അങ്ങും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. ഇതൊരു റിയാലിറ്റി ഷോയാണ്, ഇത് എത്രയോ ആൾക്കാർ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെ കിടന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യാണ്. അതായത് ജിൻ്റോയുടെ നേരെ ഇങ്ങനെ ഈറ്റപ്പുലിനെ പോലെ ചെല്ലുവാണ്. അപ്പോൾ ജിൻഡോ പറഞ്ഞു, നിന്റെ സഹായം ഞങ്ങൾക്ക് വേണ്ട, നീ പൊയ്ക്കോ, ഞാനും നന്ദനും കൂടി ചെയ്തോളാം, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ, നീ ഒന്നും പറയണ്ട, നീ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് ജിൻഡോ പറയുന്നുണ്ട്, നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഓ ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഉടനെ ഞാൻ പൊയ്ക്കോ പൊയ്ക്കോ, ഇനിയിപ്പം ഞാൻ സഹായിക്കാനോ ഒന്നിനും ഞാൻ വരത്തില്ല, ഞാൻ കിച്ചൺ ടീമിലേക്ക് ഞാൻ വരത്തില്ല, ഞാൻ കുക്ക് ചെയ്യാൻ ഞാൻ വരത്തില്ല എന്ന് പറയുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, നീ പൊയ്ക്കോ, നീ ഇനി ഇവിടെ കിടന്ന് കൂടുതലൊന്നും പറയണ്ട, നിന്റെ ഒന്നും കേൾക്കണ്ട, നീ പൊയ്ക്കോ, നിന്നോട് പൊക്കോളാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ നന്ദന ആ വെള്ളത്തിലും ഈ വെള്ളത്തിലും കാല് വയ്ക്കുന്നൊരു സ്വഭാവം. അപ്പം നന്ദന ഉടനെ പറഞ്ഞ്, ഓ ഉള്ള ആളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ജിൻഡോ ചേട്ടൻ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ പറയണേ, എടി നിനക്ക് അവളുടെ സഹായം വേണമെന്നുണ്ടോ? നമുക്ക് രണ്ടുപേർ കൂടി ചെയ്യാവുന്ന ജോലിയല്ലേ ഉള്ളൂ, നീ ദോശ ചൂടും, അപ്പം ഞാൻ കറിക്കുള്ള അരിയാന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ നന്ദന ഉടനെ പറയുന്നു, ഓ എനിക്ക് സഹായം വേണം, എനിക്ക് ജാസ്മിൻ ചേച്ചിയുടെ സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ നമ്മുടെ ക്യാപ്റ്റൻ വന്നു. അതായത് നമ്മുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അഭിഷേകാണ്. അപ്പോൾ അഭിഷേക് പറഞ്ഞു, ജിൻഡോ ചേട്ടാ വെറുതെ വഴക്കുണ്ടാക്കണ്ട, ഫുഡിൻ്റെ കാര്യമല്ലേ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ ജിൻഡോ പറയുന്നു, വേണ്ട, ഇവളുടെ സഹായം വേണ്ട, ജാസ്മിൻ്റെ സഹായം ഇവിടെ വേണ്ട, നീ പൊയ്ക്കോ, ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ജാസ്മിൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അവൾക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ജിൻഡോ പറയുന്നുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ് ജാസ്മിന് ഈ കിച്ചണിലെ ജോലികളെന്നല്ല എന്ത് ജോലികളും ചെയ്യാനായിട്ട് ജാസ്മിന് മടിയാണ്. അത് നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ കിടന്ന് ഒച്ചയെടുത്ത് വെച്ച് പോയി, ജാസ്മിൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഉടനെ നന്ദന ദോശ ചൂടാൻ തുടങ്ങി. നമ്മുടെ ജിൻഡോ അവിടെ എന്തോ ദോശയും കിഴങ്ങേറിയാണ്. അപ്പോൾ ജിൻഡോ അവിടെ കട്ട് ചെയ്യാനൊക്കെ തുടങ്ങി, സബോളയും കിഴങ്ങൊക്കെ എടുത്ത് വെച്ചിട്ട് അരിയാനൊക്കെ തുടങ്ങി. എന്നിട്ട് ജാസ്മിൻ ഉടനെ പോയി. ജാസ്മിൻ ഉടനെ പോയിട്ട് നമ്മുടെ അർജുൻ, അപ്സര, ശ്രീതു ഇവരെല്ലാവരും കൂടി ഇരിപ്പുണ്ടായിരുന്നു ടണൽ റൂമിൽ. അവിടെ പോയിട്ട് അവിടെ കയറി ഇരുന്നിട്ട് തുടങ്ങി ജിന്റോയുടെ കുറ്റം പറച്ചിൽ തുടങ്ങി. ആ അയാൾക്ക് ജോലിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല, അയാൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകും, എന്നിട്ട് നമ്മൾ ജോലി ചെയ്യുന്നവർ കുറ്റം പറയും, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ജിന്റോയുടെ കുറ്റം വന്നിട്ട് ഈ അപ്സരയുടെ അടുത്തും ശ്രീതുവിൻ്റെ അടുത്തും അർജുൻ്റെ അടുത്തും പറയാൻ തുടങ്ങി. അപ്പോൾ തൊട്ടിപ്പുറത്തെ റൂമിൽ നമ്മുടെ പീപ്പിൾസ് റൂം, അതായത് നമ്മുടെ പഴയ പവർ റൂം, ആ പീപ്പിൾസ് റൂമിൽ നമ്മുടെ ഋഷിയും അതുപോലെ തന്നെ അൻസിബയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരിത് കേട്ടോണ്ടായിരുന്നത്. അപ്പോൾ ഈ ജാസ്മിൻ അവിടെ വന്നിട്ട് കുറ്റം പറയാണ്, അതായത് ജിന്റോയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അയാൾക്ക് ജോലിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നിട്ട് അയാളെന്നാണ് പറയണത്, അയാൾക്ക് ജോലി ചെയ്യാൻ കഴിയല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ വായ്ത്താരി അവിടെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഋഷിയും അൻസിബയും കേട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അൻസിബേനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യം, അൻസിബയ്ക്ക് കുക്ക് ചെയ്യാനും അതുപോലെ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു മനസ്സുള്ള ഒരു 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 സ്വഭാവത്തിൻ്റെ ഉടമയാണ് അൻസിബ. ആ ഒരു കാര്യത്തിൽ എനിക്ക് അൻസിബയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുക്ക് ചെയ്യാനും എത്ര പേർക്ക് വേണമെങ്കിലും കുക്ക് ചെയ്യാനും അത് സെർവ് ചെയ്യാനും ഒക്കെ ഒരു നല്ല മനസ്സുള്ളൊരു വ്യക്തി തന്നെയാണ് അൻസിബ. അപ്പോൾ അൻസിബ ഇതെല്ലാം കേട്ടിരുന്നിട്ട് അൻസിബ അവിടെ നിന്ന് ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് കിച്ചണിൽ ചെന്ന് സഹായിക്കുകയാണ് ജിന്റോയ്ക്ക് അത് കട്ട് ചെയ്യാനും അതുപോലെ കറി വെക്കാനൊക്കെ സഹായിക്കുന്ന അത് അങ്ങനെ അൻസിബ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജാസ്മിൻ്റെ സ്വഭാവം ഒന്ന് ആലോചിച്ച് നോക്കണം. ജാസ്മിന് ജോലി ചെയ്യാൻ ഓൾറെഡി അവൾക്ക് കഴിയത്തില്ല, പിന്നെ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെയാണ് അവിടെ പോയിട്ട് കിച്ചൺ ടീമിൽ ഇട്ടതുകൊണ്ട് അവിടെ ചെയ്യുന്നത്. അന്നെങ്കിൽ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ടും നല്ല ക്ലീനായിട്ടും ചെയ്യുമോ, അതുമില്ല. ആർക്കോ വേണ്ടി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി കിച്ചണിൽ കയറി കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നു. അവളൊരു സോയ വറുത്തതാണ് ഏറ്റവും വലിയ പണിയായിട്ട് ജാസ്മിൻ പറയുന്നത്. ഒരു സോയ വറുക്കാൻ എന്ത് പാടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും എളുപ്പമുള്ള പണിയാണ് സോയ വറുക്കുക എന്നുള്ളത്. അതേസമയം ചോറ് വെക്കാനാണോ പാട് അതോ സോയ വറുക്കാനാണോ പാടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെ അവിടെ അൻസിബ ചെന്നിട്ട് അവിടെ സഹായിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ കറിയും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് നമ്മുടെ ജിന്റോയെ സഹായിക്കുന്നു. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ചുമ്മാ അങ്ങും ഇങ്ങും കിടന്ന് കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഇപ്പം അവിടെ ആണെങ്കിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ അവിടെ. അപ്പോൾ ഉള്ളവർക്ക് എന്തെങ്കിലും നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ സഹായിച്ചുകൊണ്ട് ആ ഒരു ടീം നല്ല രീതിയിൽ മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ ജാസ്മിൻ ഓൾറെഡി എന്തെങ്കിലും ഒരു കണ്ടന്റ്, അതായത് ജിൻഡോ ആയിട്ട് വഴക്കുണ്ടാക്കാനായിട്ട്, ജിൻഡോ ആയിട്ടെന്നല്ല ആരെങ്കിലുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ജാസ്മിൻ നോക്കിയിരിക്കുകയാണ്. കാരണം ക്യാമറ സ്പേസിന് വേണ്ടി, കണ്ടന്റിന് വേണ്ടി, എന്നാലല്ലേ പ്രേക്ഷകർ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജിന്റോയുടെ മെക്കിട്ട് കയറി ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ഇട്ട് പോയി അവിടെ പോയിരുന്ന് വായ്ത്താരി പറയാൻ തുടങ്ങി പോയവരെ കുറിച്ച്, അതായത് ജാൻമണീനെ കുറിച്ചും ഒക്കെ അവിടെ ഇരുന്നിട്ട് ഈ അപ്സര, ശ്രീതു, അർജുൻ. എനിക്ക് അർജുനെ കുറിച്ചൊരു കാര്യം പറയണേ. ഈ അർജുൻ എന്ന് പറയുന്നത് ശരിക്കൊരു മരവാഴ തന്നെയാണ്. ഏതു നേരം ഈ ശ്രീതുവിൻ്റെ പുറകെ ഇങ്ങനെ വാലാട്ടി വാലാട്ടി നടക്കുന്നതെന്നല്ലാതെ എന്തെങ്കിലും ഗുണമുണ്ടോ ആ സത്യം പറഞ്ഞ ഈ അർജുനെ കൊണ്ട്? അർജുനെയൊക്കെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എവിക്റ്റ് ചെയ്ത് കളയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു ഗുണവും ഇല്ല, വെറുതെ തോട്ടിക്കോല് പോലെ പൊക്കവും വെച്ച് കറക്റ്റ് മരവാഴ തന്നെ. ആ ശ്രീതുവിൻ്റെ പുറകെ ഏത് നേരം ഇങ്ങനെ ഒലിപ്പിച്ച് ഒലിപ്പിച്ച് നടക്കുന്നതെന്നല്ലാതെ എന്ത് പ്രയോജനമാണുള്ളത്? എന്നിട്ട് അവിടെ ചെന്നിരുന്നിട്ട് പുരാണാണ്. എന്നിട്ട് ജാസ്മിൻ പണ്ട്, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയവരെ കുറിച്ചൊക്കെ ഇരുന്ന് പിന്നെ കുറ്റം പറയാൻ തുടങ്ങി. രതീഷിനെ കുറിച്ചിട്ട് ജാൻമണീനെ കുറിച്ചിട്ടൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് അങ്ങനെ കുറ്റം പറയാൻ തുടങ്ങി. അങ്ങനെ അവിടെ ഇരുന്ന് കുറ്റം പറച്ചിൽ കുറച്ച് പേര് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കിച്ചൺ ഏരിയയിൽ നമ്മുടെ നന്ദനയും അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും കുക്ക് ചെയ്യുന്നു. നന്ദന ദോശ ചൂടുന്നു, ജിൻഡോ കറി ഉണ്ടാക്കുന്നു. കറി ഉണ്ടാക്കാനായിട്ട് അൻസിബ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു, എല്ലാം അരിഞ്ഞൊക്കെ ചെയ്ത് കൊടുത്തു, എല്ലാം ചെയ്ത് കൊടുത്തു. അങ്ങനെ വേണം നമ്മൾ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞ് പോയി ചെയ്ത് കൊടുക്കണം. ഇത് കിച്ചൺ ടീമിൽ ഇട്ടിട്ടുണ്ട്, അത് ഇന്ന ആൾക്കാർ ഇത്രയും ഡ്യൂട്ടി ചെയ്യണം, അല്ലെങ്കിൽ ജിൻഡോ ഇത്രയും ഡ്യൂട്ടി ചെയ്യണം, എനിക്ക് ഇത്രയും ഡ്യൂട്ടിയെ ചെയ്യാൻ പറ്റൂ, അങ്ങനെ ഒരു നിലപാടാണ് ഈ ജാസ്മിൻ്റേത്. ജാസ്മിനെ സത്യം പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ജാസ്മിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും വായിന്ന് വരുന്ന വർത്താനമൊക്കെ ഒരു മാനേഴ്സ് ഇല്ലാത്ത രീതിയിലാണ് ജാസ്മിൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്താനം. അതിന് ഉദാഹരണം നമുക്കറിയാം, ഇന്ന് അഭിഷേകുമായിട്ടുണ്ടായ ഒരു ഫൈറ്റ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൽ എന്തോരം ജാസ്മിൻ ഒരു നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും അറിയത്തില്ല. ഇങ്ങനെ കിടന്നുകൊണ്ട് ഈ എന്താ പറയുക, വായിന്ന് പിന്നെ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടുന്ന അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ കിടന്നുകൊണ്ട് ഇങ്ങനെ ഒരു മര്യാദ ഇല്ലാതെ കിടന്നുകൊണ്ട് ഒരു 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 മാനേഴ്സും ഇല്ലാതെ കിടന്നുകൊണ്ടാണ് ജാസ്മിൻ കിടന്നുകൊണ്ട് ഒച്ചയിടുന്നത്. എന്നിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ പുറത്ത് കുറേ ഫാൻസ് ഉണ്ട്, ജാസ്മിൻ ഫാൻസ്. അതായത് ജാസ്മിൻ അവിടുത്തെ സ്ട്രോങ് ലേഡിയാണെന്നാണ് പറയുന്നത്. ജാസ്മിനാണ് ബിഗ് ബോസ് ഹൗസിൽ കപ്പ് കിട്ടാനുള്ള അർഹതയെന്നാണ് നമ്മുടെ പുറത്തിറങ്ങിയ നമ്മുടെ റസ്മിൻ പറഞ്ഞത്. അതായത് റസ്മിൻ എവിക്റ്റായി പുറത്തിറങ്ങി നമ്മുടെ അതായത് നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ കുറേയധികം അതായത് കുറേയധികം മീഡിയ ഒക്കെ വന്നിട്ട് ചോദ്യം ചോദിച്ചു, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കപ്പ് കിട്ടാൻ ചാൻസ്, അതായത് ബിഗ് ബോസ് ഹൗസിലെ കപ്പ് കിട്ടാൻ ഇപ്പോൾ യോഗ്യത ഉള്ളത് ആരാണെന്ന് ചോദിച്ചപ്പോൾ റസ്മിൻ പറഞ്ഞ അതിന് യോഗ്യതയുള്ള രണ്ട് പേരാണ്, അതിലൊന്ന് നമ്മുടെ ജാസ്മിനും പിന്നെ നമ്മുടെ അപ്സരയുമാണെന്നാണ് നമ്മുടെ റസ്മിൻ പറഞ്ഞത്. ഈ എന്തിന്റെ പേരാണ് അപ്സര പിന്നെ കുറച്ചെങ്കിലും ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ടോ നോക്കാം. ഈ ജാസ്മിന് എന്തിന്റെ പേരിലാണോ കപ്പ് കിട്ടാൻ അർഹതയുണ്ടെന്ന് ഈ റസ്മിൻ പറഞ്ഞത്? ഹോ, എന്റെ പൊന്നോ, ഇന്നത്തെ ഈ ഇപ്പോഴത്തെ ഈ ഒരു കുക്കിംഗ് ഏരിയയിൽ വെച്ചിട്ടുള്ള ഈ ജാസ്മിന്റെ ജിന്റോയുടെ മേത്തോട്ടുള്ള ആ ഒരു മെക്കിട്ട് കയറൽ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനോട് പിന്നെയും പിന്നെ നമുക്ക് വെറുപ്പ് കൂടുകയാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബിഗ് ബോസിന്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.